നമസ്കാരം. ശാസ്ത്രം എന്നത് പുസ്തകങ്ങളിലെ അറിവ് മാത്രമല്ല, മറിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗം കൂടിയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണത്തിലും കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിലും കാണുന്ന ഓരോ പ്രതിഭാസത്തിലും ശാസ്ത്രത്തിന്റെ കയ്യൊപ്പുണ്ട്. ഇന്ന് ഫെബ്രുവരി ഇരുപത്തെട്ട് ദേശീയ ശാസ്ത്ര ദിനം. ഇന്ത്യയുടെ അഭിമാന ശാസ്ത്രജ്ഞനായ സർ സി വി രാമന്റെ രാമൻ എഫക്റ്റ് കണ്ടുപിടിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ആചരിക്കുന്നത്. ശാസ്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനം കൂടിയാണിത്. സർ സി വി രാമന്റെ കണ്ടുപിടുത്തം ലോകത്തിന് തന്നെ വലിയ സംഭാവനയാണ് നൽകിയത്. വെളിച്ചം ഒരു സുതാര്യ മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിന്റെ തരംഗ ദൈർഘ്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് അദ്ദേഹം കണ്ടെത്തി. ഈ കണ്ടുപിടുത്തം തന്മാത്ര ഘടനയെക്കുറിച്ചുള്ള പഠനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി. ഈ കണ്ടുപിടുത്തത്തിന് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നോബൽ സമ്മാനം ലഭിച്ചു. ഇന്ന് ശാസ്ത്രം അതിന്റെ എല്ലാ മേഖലകളിലും വളരെയധികം പുരോഗതി കൈവരിച്ചിരിക്കുന്നു. ആരോഗ്യരംഗത്തും സാങ്കേതിക വിദ്യയിലും ബഹിരാകാശ ഗവേഷണത്തിലുമെല്ലാം വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശാസ്ത്രം നമ്മുടെ ജീവിതത്തെ കൂടുതൽ എളുപ്പവും സൗകര്യപ്രദവുമാക്കുന്നു. എന്നാൽ ശാസ്ത്രം കൊണ്ടുള്ള നേട്ടങ്ങൾ മാത്രം പോരാ, അതിന്റെ ദുരുപയോഗങ്ങളും തടയുക തന്നെ വേണം. ആറ്റം ബോംബ് പോലെയുള്ള മാരകായുധങ്ങൾ ശാസ്ത്രത്തിന്റെ ദുരുപയോഗത്തിന് ഉദാഹരണമാണ്. ഇന്ത്യയുടെ ശാസ്ത്രരംഗത്ത് ഈ അടുത്തിടെ നിരവധി പുരോഗതികളും സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ ചിലതാണ് I S ആർഒയുടെ നൂറാം വിക്ഷേപണം, ബഹിരാകാശ ഗവേഷണത്തിലെ ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെ പങ്ക്, ചന്ദ്രനിലെ പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്നിവ. ശാസ്ത്രം ഒരു വഴികാട്ടിയാണ്. മനുഷ്യന്റെ അറിവും വികസനവും ശാസ്ത്രത്തിന്റെ പുരോഗതിയിലൂടെ മുന്നോട്ട് പോകുന്നു. ഈ ശാസ്ത്ര ദിനത്തിൽ ഇന്ത്യയുടെ ശാസ്ത്രരംഗത്ത് മഹത്തായ സംഭാവനകൾ നൽകിയ മഹാനായ ശാസ്ത്രജ്ഞരെ നമുക്ക് സ്മരിക്കാം. അവരുടെ ഓർമ്മകൾ എന്നും നമുക്ക് പ്രചോദനം നൽകട്ടെ. നന്ദി.